ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
Nilambur നഗരസഭാ ബജറ്റ് ബഹിഷ്കരിച്ച കോൺഗ്രസ് അംഗങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഓംബുഡ്സ്മാൻ വിധിയെ മറികടന്നുള്ള ബജറ്റ് അംഗീകരിക്കില്ലെന്ന് കോൺഗ്രസ് അംഗങ്ങൾ പറഞ്ഞു. അതേസമയം നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന കോൺഗ്രസിന്റെ പുതിയ അടവാണ് ബഹിഷ്കരണമെന്നും ജനകീയ വിഷയങ്ങളിൽ നിന്നും യു ഡി എഫ് ഒളിച്ചോടുകയാണെന്നും നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ആരോപിച്ചു.
ബജറ്റ് എന്നൊരു തട്ടിപ്പ്, നാട്ടുകാരെ പറ്റിക്കാൻ നാണമില്ല നിങ്ങൾക്ക്. രാജിവെക്കുക പുറത്ത്. യു ഡി എഫ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, യു ഡി എഫ് പ്രതിഷേധം. വിവരമില്ലാത്തവരെ വിവരത്തിനായി പരിശീലനത്തിനയക്കുക. ഓംബുഡ്സ്മാൻ വിധി നടപ്പിലാക്കുക. നാറിയ ഭരണം അവസാനിപ്പിക്കുക. വിവരമില്ലാത്തവർ ഇറങ്ങിപ്പോകുക. ഇതുപോലൊരു നാറിയ ഭരണം ഈ മണ്ണിൽ കണ്ടിട്ടില്ല.
നഗരസഭയിൽ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ബജറ്റ് അവതരിപ്പിക്കാൻ എഴുന്നേറ്റതോടെ ഓംബുഡ്സ്മാന്റെ വിധി വായിച്ച് മുതിർന്ന കോൺഗ്രസ് അംഗം രംഗത്ത് വന്നു. ഇതിന് പിന്തുണയുമായി പാലോളി മെഹബൂബിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് അംഗങ്ങൾ എഴുന്നേൽക്കുകയും ബജറ്റ് പ്രസംഗം ബഹിഷ്കരിക്കുന്നതായി അറിയിച്ച് ഇറങ്ങിപ്പോവുകയും ചെയ്തു. തുടർന്ന് പുറത്ത് മുദ്രാവാക്യം വിളികളോടെ പ്രതിഷേധം തുടർന്നു. നഗരസഭാ അധ്യക്ഷ ഉപാധ്യക്ഷമാർക്ക് പ്രത്യേക പരിശീലനം നൽകണമെന്ന നിർദ്ദേശം ലംഘിച്ചാണ് വൈസ് ചെയർപേഴ്സൺ ബജറ്റ് അവതരിപ്പിച്ചതെന്നും ഇതിനാലാണ് ബജറ്റ് ബഹിഷ്കരിച്ചതെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു.
ഓംബുഡ്സ്മാന്റെ ഇരുപത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സുപ്രധാനമായ വിധിയുടെ പൂർണ്ണമായിട്ടുള്ള ലംഘനമാണ് ഈ നഗരസഭയിൽ നിന്ന് നടന്നിട്ടുള്ളത്. ഈ നഗരസഭാ ഭരണസമിതിയുടെ ആദ്യ ബഡ്ജറ്റ് തന്നെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാതെ അംഗങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ള അവസരം കൊടുക്കാതെ നടത്തിയത് നിയമവിരുദ്ധമാണെന്നും ഈ നിയമവിരുദ്ധമായ നടപടികളിലൂടെ ബഡ്ജറ്റ് അവതരിപ്പിച്ച ചെയർമാനും വൈസ് ചെയർമാനും നഗരസഭാ സെക്രട്ടറിയും ആ ബഡ്ജറ്റിനെ പിന്താങ്ങിയിട്ടുള്ള അംഗങ്ങളും നിലവിലെ കേരള മുനിസിപ്പാലിറ്റി നിയമങ്ങളും ചട്ടങ്ങളെക്കുറിച്ച് ഒരു ജ്ഞാനവുമില്ലാത്തവരാണെന്നും അതിനാൽ ഈ ആളുകളെ നിർബന്ധമായും രണ്ടാഴ്ചക്കാലത്തെ പരിശീലനത്തിനയച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യണമെന്ന് നഗരകാര്യ ജോയിന്റ് ഡയറക്ടറോട് ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഒന്നിന് ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ വിധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ വിധി നടപ്പിലാക്കാൻ മേൽപ്പറഞ്ഞ അംഗങ്ങളെ പരിശീലനത്തിനയക്കാൻ നഗരസഭാ ഭരണസമിതിയോ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നഗരകാര്യ ജോയിന്റ് ഡയറക്ടറോ നാളിതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓംബുഡ്സ്മാൻ വിധി നിലനിൽക്കെ ഈ പറയുന്ന വൈസ് ചെയർമാന് ബഡ്ജറ്റ് അവതരിപ്പിക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള അവകാശമില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് യു ഡി എഫിൻ്റെ കൗൺസിലർമാർ ഇന്ന് ഈ ബഡ്ജറ്റ് ബഹിഷ്കരിച്ചിരിക്കുന്നത്.
കോൺഗ്രസ് ഗ്രൂപ്പ് പോരിന്റെ മറവിൽ കോൺഗ്രസിൽ മുതിർന്ന നേതാവ് വി എ കരീമിനെ ഒതുക്കാൻ പാലോളി മെഹബൂബ് നടത്തുന്ന വില കുറഞ്ഞ രാഷ്ട്രീയ നാടകമാണ് ബജറ്റ് ബഹിഷ്കരണമെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമും പറഞ്ഞു.
ഈ പറയുന്ന പ്രതിപക്ഷം ഇവിടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് സഹകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ മുടക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മുടെ പദ്ധതി നടപ്പിലാക്കരുത് എന്ന് ഡി പി സിക്ക് കത്തെഴുതുകയായി. അപ്പോൾ ഒരു ഭരണത്തിനോടുള്ള വെറുപ്പ് മാത്രമല്ല, ഈ നാട്ടിലൊരു വികസന പ്രവർത്തനങ്ങളും നടക്കരുത് എന്നുള്ള ഒരു വിഭാഗത്തിൻ്റെ, കോൺഗ്രസിൻ്റെ ഒരു വിഭാഗത്തിൻ്റെ ഒരു ശ്രമമാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ വൈസ് ചെയർമാൻ അവതരിപ്പിക്കുന്ന ബജറ്റ് ഈ പറയുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ, അതായത് സാമ്പത്തിക കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അല്ലേ, ആ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് എടുക്കുന്ന തീരുമാനമാണ് ഈ ബജറ്റ് അവതരണം. ഇതിൽ വി എ കരീമുണ്ട്, ഒരു വിയോജിപ്പും രേഖപ്പെടുത്തിയിട്ടില്ല. വി എ കരീം എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ നമുക്കറിയാം സ്റ്റേറ്റ് സെക്രട്ടറി ഒക്കെ ആയിരുന്ന ആളാണ്. ഇവിടെ നടക്കുന്നത് എന്താ വെച്ചാൽ അവരുടെ ഇടയിലുള്ള രാഷ്ട്രീയം, അതായത് ഇപ്പോൾ ഇപ്പം ഉത്ഭവിച്ച ആര്യാടൻ ഫൗണ്ടേഷനും വി എസ് ജോയി ഗ്രൂപ്പുമായിട്ടുള്ള പ്രശ്നം, അത് രാഷ്ട്രീയവൽക്കരിച്ച് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലേക്ക് വരിക എന്നുള്ളതുള്ളൂ. കാരണം ഇദ്ദേഹത്തെ ഇടിച്ചു താഴ്ത്താൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആര്യാടൻ ഫൗണ്ടേഷൻ്റെ മേലിൽ ഈ വി എ കരീം വരാതിരിക്കാൻ പാലോളിയും മറ്റും കളിക്കുന്ന ഒരു കുൽസിത ശ്രമമായിട്ടാണ് നമുക്കത് കാണാൻ കഴിയുന്നത്.
ഓംബുഡ്സ്മാന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വിധിക്ക് ഹൈക്കോടതി സ്റ്റേ അനുവദിച്ച കാര്യം മറച്ചുവെച്ചാണ് കോൺഗ്രസ് ഇല്ലാത്ത ആരോപണം ഉന്നയിക്കുന്നതെന്ന് സി പി ഐ അംഗവും വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായ പി എം ബഷീർ പറഞ്ഞു.
ഈ ഓംബുഡ്സ്മാൻ്റെ വിധി ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഒരു വിധി സ്റ്റേ ചെയ്ത് എങ്ങനെ നടപ്പിലാക്കാൻ പറ്റും? പറ്റില്ലല്ലോ. ഒരാളെ തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിച്ചു, മേൽക്കോടതി അത് സ്റ്റേ ചെയ്തു, അങ്ങനെ എങ്ങനെ തൂക്കിക്കൊല്ലുക?
രണ്ടാമത് ഇവർ ചർച്ചയിലേക്ക് വരികയാണ്. ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് രേഖാമൂലം ഇവർക്ക് നോട്ടീസ് കൊടുക്കുന്നുണ്ട്. ഇന്ന ദിവസം ബഡ്ജറ്റ് ഉണ്ട്, താങ്കൾ പങ്കെടുക്കണം എന്നാണ് ചെയർമാനും സെക്രട്ടറിയും കൂടി കൊടുക്കുന്ന നോട്ടീസ്. സാധാരണ നിലയ്ക്ക് ഒരു നോട്ടീസ് കിട്ടിയാൽ മറുപടി കൊടുത്താൽ ഞങ്ങൾ പങ്കെടുക്കൂല, ഇന്ന കാരണങ്ങൾ പങ്കെടുക്കൂല. ഒരു കല്യാണത്തിന് കത്ത് കൊടുത്തൊരു കല്യാണത്തിന് വന്നിട്ട് ഞാൻ ഞാൻ ചോറൊന്നുമില്ലാതെ നിൽക്കുന്ന മരിക്കാനാണ് ഇപ്പോൾ ആ നൃത്തം. അത് ആളുകൾ വിലയിരുത്തി പോട്ടെ, നമ്മളതിനെക്കുറിച്ച് പറയണില്ല. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ചെയർമാൻ പറഞ്ഞു. ഒരു പിന്നെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബജറ്റ് അവതരിപ്പിക്കുന്ന ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനപ്രകാരം എന്തൊക്കെ അവതരിപ്പിക്കണം, എന്തൊക്കെ അവതരിപ്പിക്കാൻ പാടില്ല, എന്ന് അവതരിപ്പിക്കണം, ഏത് സമയത്ത് അവതരിപ്പിക്കണം സംബന്ധിച്ച് അന്തിമ തീരുമാനം ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ മിനിറ്റ്സ് എടുത്ത് പരിശോധിച്ചാൽ അറിയാൻ കഴിയും. അതിനകത്ത് ബഹുമാനായ വി എ കരീം പങ്കെടുക്കുക, അദ്ദേഹത്തിൻ്റെ ഓരോ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ വാർഡിനകത്ത് പട്ടികവർഗ കോളനിയിൽ കുറച്ചും കൂടി ഫണ്ട് വെക്കണം എന്നൊക്കെ ആവശ്യപ്പെടുക. എന്നിട്ട് നമുക്ക് ഇന്ന ദിവസം എനിക്ക് പറ്റൂല, പതിനൊന്ന് മണിക്ക് തന്നെ വെക്കണം എന്ന് പറയാം. എന്നിട്ട് വന്നിട്ട് വി എ കരീമൻ തന്നെ കൊണ്ടുവന്ന ഈ സാധനം കൊണ്ടുവന്നിട്ട് ഉന്നയിപ്പിക്കാം. അപ്പൊ ഇത് ഇവരകത്തുള്ള ഒരു ചക്രവർത്തി പോരാട്ടമാണ്.
അതേസമയം മുൻ ബജറ്റുകളുടെ ആവർത്തനമാണ് അവതരിപ്പിച്ചതെന്നും ബജറ്റിൽ പ്രതീക്ഷയില്ലെന്നും ജനതാദൾ എസ് അംഗം ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലെ എൽ ഡി എഫ് പ്രകടന പത്രികയിലെ ഒരു കാര്യവും ഇതുവരെ ചെയ്യാൻ കഴിയാത്ത ഭരണ നേതൃത്വമാണ് ഉള്ളതെന്നും ഈ ബജറ്റിൽ തനിക്ക് വിശ്വാസമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ കുറി വന്ന അതേ സാധനങ്ങളാണ് ഇക്കുറിയും ബഡ്ജറ്റിലുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ മത്സരരംഗത്തിറങ്ങുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ഇലക്ഷൻ നേരിടുമ്പോൾ ജനങ്ങൾക്ക് കൊടുത്തൊരു വാഗ്ദാനമുണ്ട്. അതിൽ നമ്മളെന്താ വെച്ചാൽ ഒരു കുറിപ്പിറക്കിയിട്ടുണ്ട്, അത് നമ്മളെ പ്രകടന പത്രിക. അതിൽ പ്രധാനപ്പെട്ട നമ്മൾ പറയുന്നത് വെച്ചാൽ, ഇലക്ഷനിൽ എൽ ഡി എഫ് എന്ന വികസന മുന്നണി ജയിച്ചു കഴിഞ്ഞാൽ ആറ് മാസം കൊണ്ട് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ പണി തുടങ്ങുന്ന പറഞ്ഞിട്ടാണ്. ആറ് മാസം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് മൂന്ന് വർഷം ആകുമ്പോഴാണ് ജനങ്ങളെ മുമ്പിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒമ്പത് കോടി നീക്കി വെച്ചിരിക്കുന്നത്. അപ്പം അന്നേ നമ്മൾ പറഞ്ഞതാണ് പതുക്കെ പതുക്കെ അഞ്ച് വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ വേണ്ടി. അന്ന് നടന്നില്ല.
ഒമ്പത് കോടി രൂപ കടമെടുത്ത് Chanthakkunnu bus bay cum shopping complex നിർമ്മാണം അനുവദിക്കില്ലെന്ന് ബി ജെ പി അംഗം എം കെ വിജയനാരായണൻ പറഞ്ഞു. നിലവിലെ സംസ്ഥാന സർക്കാരിന്റെ അവസ്ഥയിലേക്ക് നഗരസഭയെ കൊണ്ടെത്തിക്കാൻ മാത്രമേ ഇതിലൂടെ സാധിക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഭാഗമായി വന്ന ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ ഉൾപ്പെടെ തങ്ങളുടെ വികസനമെന്ന് അവകാശവാദം അപഹാസ്യമാണെന്നും എം കെ വിജയനാരായണൻ പറഞ്ഞു.
ഒമ്പത് കോടി ഉറുപ്പിക പിന്നെ ലോൺ എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു കാരണവശാലും അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ പറഞ്ഞത് ഫസ്റ്റ് ഫ്ലോറിന് വേണ്ടി ജനങ്ങളെ കൂട്ടായ്മ വിളിച്ചു കൂട്ടി അതിൽ നിന്ന് ഫണ്ട് കണ്ടെത്തി ഫസ്റ്റ് ഫ്ലോർ ഉണ്ടാക്കാമെന്നും, ഇത്ര വലിയൊരു ഭാരിച്ച ബാധ്യത ഈ മുനിസിപ്പാലിറ്റിക്ക് ഉണ്ടാക്കി വെച്ചാൽ ഇപ്പോൾ കേരള സർക്കാർ കുടുങ്ങുന്നതിനേക്കാൾ വലിയ സാമ്പത്തിക കുടുക്കിലേക്ക് പോവുകയും നമ്മൾ ജനങ്ങളുടെ വികസനം നടക്കാതെ വരികയും ചെയ്യും. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് അവ ഭരണകൂടത്തിൻ്റെ ലാഭങ്ങളും ഈ വക കാര്യങ്ങളുമായിട്ടാണ് ഇവർ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നത്.
അതായത് കടമെടുത്ത് ബി ജെ പി അനുകൂലിക്കണില്ല.
ഒരു കാരണവശാലും അത് അനുകൂലിക്കല്ല, അത് അംഗീകരിക്കാൻ കഴിയില്ല. തീർത്തും പറയുന്നു, അതിന് യോജിച്ച് മുന്നോട്ട് പോകില്ല. അതിന് ഏത് വരെ അറ്റം വരെ പോകണമെങ്കിലും പോവാൻ തയ്യാറാവുകയും ചെയ്യും.
ഉച്ചയ്ക്ക് ശേഷം നടന്ന ബജറ്റ് ചർച്ചയിലും കോൺഗ്രസ് അംഗങ്ങൾ പങ്കെടുത്തില്ല. East Live, Nilambur.